പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്ന എല്ലാവരും നേരിടുന്ന ഒരു വെല്ലുവിളിയാണ്. നമ്മൾ എത്ര എഫേർട്ട് ഇട്ട് ചെയ്താലും ആ വീഡിയോസിന് ഒരു Views പോലും കിട്ടാറില്ല, ഒരു സബ്സ്ക്രിപ്ഷൻ കിട്ടാറില്ല, വാച്ച് അവറും കിട്ടാറില്ല. ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് നോക്കി നിങ്ങൾക്ക് മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങളുടെ Views ഒരു മില്യണിന് മുകളിൽ കടക്കുകയും ചെയ്യും, സബ്സ്ക്രിപ്ഷനും കിട്ടും, പതിനായിരം സബ്സ്ക്രിപ്ഷനൊക്കെ ഒരു വീഡിയോയ്ക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് വാച്ച് അവറും കിട്ടും. നിങ്ങളുടെ ചാനൽ എത്രയും പെട്ടെന്ന് മോണിറ്റൈസ് ആകും. ഈ വീഡിയോ മൊത്തം ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഇതിനുള്ള ടിപ്സാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് ഞാൻ ആദ്യം തന്നെ പറയാമല്ലോ, ഇങ്ങനത്തെ ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടു കാണും അല്ലേ? നിങ്ങളുടെ വീഡിയോസ് ഒരു മിനിറ്റ് കൊണ്ട്, പുതിയതായിട്ട് തുടങ്ങുന്ന ഒരാളുടെ ഒരു വീഡിയോസ് ഒരു മിനിറ്റ് കൊണ്ട് ഒരു മില്യൺ Views ഒക്കെ കിടക്കണമെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു വലിയ കണ്ടന്റ്, അതായത് ജനങ്ങളിലേക്ക് എത്തുന്ന അത്ര വലിയൊരു കണ്ടന്റ് ഇട്ടാൽ മാത്രമേ നിങ്ങൾക്കത് കിട്ടത്തുള്ളൂ. കാരണം ഇവരിടുന്ന ഇങ്ങനെ ഇടുന്ന വീഡിയോസ് ഇടുന്ന പലരും നിങ്ങൾക്ക് Views കിട്ടാനല്ല, അവർക്ക് Views കിട്ടാനേ സഹായിക്കത്തുള്ളൂ. കാരണം അവർ അങ്ങനെ ഇടാനാണ്, അവർ അവരങ്ങനെ ഇട്ടാൽ മാത്രമേ അവർക്ക് Views കിട്ടത്തുള്ളൂ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇടാൻ നേരത്തെ, ഇപ്പം ഞാനൊരു ചാനൽ പുതിയതായിട്ട് തുടങ്ങിയിട്ട് എനിക്കൊരു അറുന്നൂറ്റമ്പത് സബ്സ്ക്രിപ്ഷൻ കിട്ടി. ഞാനൊരു അഞ്ച് മാസമായി തുടങ്ങി. പക്ഷേ ഞാൻ തുടങ്ങിയിട്ട് ഒരു ഒന്നര മാസം കഴിയുമ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഒരു ഈ ലാസ്റ്റ് വൺ മന്തിലാണ് ഞാനിത് ആക്ടിവേറ്റ് ആയിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു മൺ ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്കൊരു അഞ്ഞൂറ് സബ്സ്ക്രിപ്ഷൻ്റെ അടുത്ത് കിട്ടിയായിരുന്നു. ഫസ്റ്റ് തുടങ്ങിയപ്പോൾ ഒരു നൂറെണ്ണം കിട്ടി. പിന്നെ ഞാനിപ്പോൾ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുമ്പോൾ ഒരു അഞ്ഞൂറെണ്ണം കിട്ടുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു ഐഡിയോളജി നിങ്ങൾക്ക് പറഞ്ഞു തരാം. സത്യമായിട്ട് നിങ്ങളൊരു വീഡിയോ ആദ്യം നിങ്ങൾ ആദ്യം ഏത് ചാനലാണ് നിങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ മനസ്സിലൊരു ഐഡിയ വേണം. അതായത് ഫിനാൻഷിനെ കുറിച്ചാണോ, കോമഡിയെ കുറിച്ചാണോ, റിയാക്ഷനെ കുറിച്ചാണോ, അതോ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വീഡിയോകളെ കുറിച്ചാണോ? അങ്ങനെ അത് നിങ്ങളൊരു മനസ്സിൽ ഉറപ്പിക്കണം. അതായത് നിങ്ങൾ ഏത് വീഡിയോ ഇടേണ്ടത് ആദ്യം നിങ്ങൾ മനസ്സിൽ ഫസ്റ്റ് നിങ്ങൾ മനസ്സിലൊരു ഐഡിയ വേണം ഫസ്റ്റ് തന്നെ. രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലി മെമ്പറിനെ കൊണ്ടും നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് കൂട്ടുകാരെയൊക്കെ കൊണ്ടും നിങ്ങളുടെ ചാനൽ സബ് ചെയ്യിക്കുക. സബ്സ്ക്രിപ്ഷൻ കിട്ടാൻ നേരത്ത് തന്നെ നിങ്ങൾക്ക് ആദ്യം ചെറിയൊരു ബൂസ്റ്റിങ് കിട്ടും. ഇപ്പോൾ ഒരു അൻപത് സബ്സ് നിങ്ങൾക്ക് പരിചയക്കാരെ കൊണ്ടും നിങ്ങളുടെ ഫാമിലിയെ കൊണ്ടും ഒരു അമ്പത് പേരെ ബൂസ്റ്റ് ചെയ്യിച്ചിട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ റെഗുലറായിട്ട് വീഡിയോ ഇടുക. ആ തന്മൂലം തന്നെ നിങ്ങൾ ഈ ഈ വീഡിയോസ് തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഡെയിലി ഇവരെ കൊണ്ട് ഇത് വാച്ച് ചെയ്യിക്കുക. അതുപോലെ തന്നെ കമൻറ്റ് ഇടിക്കുക, ലൈക്ക് ഇടിക്കുക. അപ്പോൾ യൂട്യൂബ് എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ യൂട്യൂബ് നിങ്ങൾക്ക് പരിചയക്കാർ സബ്സ്ക്രിപ്ഷൻ ആണോ എന്നൊന്നും യൂട്യൂബ് നോക്കത്തില്ല. നിങ്ങളുടെ റെഗുലർ, അതായത് നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനിലുള്ള ആൾക്കാർ ഈ വീഡിയോസ് കണ്ടാൽ മാത്രമേ യൂട്യൂബ് ഇത് റെക്കമെൻഡ് ചെയ്ത് വേറെ ആൾക്കാർക്ക് എത്തിക്കത്തുള്ളൂ. അത് പരമാവധി അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നിങ്ങളുടെ വീഡിയോസ് നിങ്ങളുടെ ആ സർക്കിളുള്ളവർക്ക് തന്നെ പരമാവധി ഷെയർ ചെയ്യുക, അവരെ കൊണ്ട് ഷെയർ ചെയ്യുക. അങ്ങനെ ഒരു ബൂസ്റ്റിംഗ് ആണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. പിന്നെ മൂന്നാമത്തെ കാര്യം ശ്രദ്ധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കണ്ടന്റ് അത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ പറയുന്ന രീതിയിലേക്ക്, അതായത് നിങ്ങൾക്ക് എങ്ങനെയാണ് അത് അവതരിപ്പിക്കാൻ പറ്റുക എന്നുള്ളത് ആദ്യം മനസ്സിലാക്കിയിട്ട് നിങ്ങളത് അവതരിപ്പിക്കുക. മറ്റുള്ളവരെ പറയുന്ന കണക്ക് കോപ്പി അടിക്കാതെ നിങ്ങളെ കൊണ്ട്, നിങ്ങൾ തെറ്റോ ശരിയോ ആയിക്കോട്ടെ, നിങ്ങൾ എങ്ങനെയാണ് അത് അവതരിപ്പിക്കേണ്ടത് നിങ്ങളത് കറക്റ്റായിട്ട് അവതരിപ്പിക്കുക. നിങ്ങൾക്കത് ഡയറക്റ്റ് പറയാനാണോ അല്ലെങ്കിൽ തമാശ രീതി പറയാനാണോ എന്നുള്ള രീതിയിൽ നോക്കിയിട്ട് നിങ്ങൾ തന്നെ അവതരിപ്പിക്കുക. അത് കണക്ക് തന്നെ ഡെയിലി വീഡിയോസ് ഇടുക, ഷോർട്സ്. ഇപ്പോൾ അഞ്ഞൂറ് സബ്സ്ക്രിപ്ഷൻ വരെയെങ്കിലും നിങ്ങൾ വീഡിയോയ്ക്ക് വലിയ മുഖ്യത്വം കൊടുക്കുക, അത് ഷോർട്സിലേക്ക് കൊടുക്കുക. ഷോർട്സ് ആണ് കൂടുതലായിട്ടും നമുക്ക് സബ്സ്ക്രിപ്ഷൻ തരാനുള്ള കാരണം. കാരണം എനിക്കൊരു വീഡിയോസിലേക്ക് നൂറ്റി എഴുപത്തി ആറ് ഒരു വീഡിയോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് സബ്സ്ക്രിപ്ഷൻ വരെ കിട്ടിയിട്ടുണ്ട്. ചിലവരുടെ വിചാരമുണ്ട് നമുക്ക് വലിയ വലിയ ഫോണുകൾ വേണം, ഐഫോൺ വേണം, അല്ലെങ്കിൽ മറ്റേ ട്വൻറ്റി ടു അൾട്രാ, അങ്ങനത്തെ ഭയങ്കര ക്വാളിറ്റിയുള്ള ഫോണുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് വീഡിയോ അത്ര ക്വാളിറ്റി. നിങ്ങൾ നിങ്ങൾ കോൺഫിഡൻസ് വേണം. നിങ്ങളുടെ ക്യാമറ ഇതേ നിങ്ങളുടെ ഫോണിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ വരത്തുള്ളെങ്കിൽ നിങ്ങൾ അത് കണക്കിന് എടുക്കുക. നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ആ വീഡിയോയിൽ നിങ്ങൾ പറയുന്ന കണ്ടന്റ് മാത്രം നോക്കുക. നിങ്ങൾ ആ കോൺഫിഡൻസോട് കൂടി തന്നെ ഈ വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, പരമാവധി ഒരാളെ അധിക്ഷേപിക്കാതിരിക്കുക. അതായത് നമുക്കൊരാളെ വിമർശിക്കാം, വിമർശനവും അധിക്ഷേപവും തമ്മിൽ വ്യത്യാസമുണ്ട്. അതായത് നമ്മൾ പരമാവധി ഒരാളെ അവരെ വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ അവരെ എന്താ പറയുന്നത് ഒരു വൃത്തികെട്ട രീതിയിലൊക്കെ അത് അവരെ അധിക്ഷേപിക്കാതിരിക്കുക. നിങ്ങൾ അവരെ വിമർശിക്കുക, കറക്റ്റായിട്ട് പൊളിറ്റിക്കലായിട്ട് നിങ്ങൾ അവരെ വിമർശിക്കുക. വിമർശിച്ചുകൊണ്ട് വീഡിയോ ഇടുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ പരമാവധി അവരെ അധിക്ഷേപിക്കാതിരിക്കുക, ചീത്ത വാക്കുകൾ പറയാതിരിക്കുക. കാരണം നമുക്ക് യൂട്യൂബ് ചാനൽ നിലയിൽ നിങ്ങൾ തുടങ്ങുമ്പോഴും നിങ്ങൾക്കൊരു സാമൂഹ്യ പ്രതിബദ്ധത വേണം. കാരണം നമ്മൾ എന്താണ് ചെയ്യുന്നുള്ളത് നമ്മൾ നമ്മുടെ ഇപ്പം ഒരു പത്ത് പേര് സബ്സ്ക്രിപ്ഷൻ ചെയ്തപ്പോഴും നമ്മൾ നമ്മൾ അവരുടെ പ്രേക്ഷകരാണ്. അവരെ നമ്മൾ ചീത്ത രീതിയിലേക്ക് നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്യാതിരിക്കുക. ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ നമുക്ക് വീഡിയോ ഇട്ടാലും നമുക്ക് സബ്സ്ക്രിപ്ഷൻ വന്നില്ലെങ്കിൽ നമ്മൾ റെഗുലറായിട്ട് വീഡിയോ ഇടുക. കാരണം നമുക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നല്ല നാളെയായാലും ഉറപ്പായിട്ടും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് എനിക്കൊരു സബ്സ്ക്രിപ്ഷൻ കിട്ടുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു മാസത്തിൻ്റെ അടുത്തായിട്ട് എനിക്ക് അഞ്ഞൂറോളം വന്നിട്ടുണ്ട്. കാരണം ഞാൻ <laughs> എന്താ പറയുക, നമ്മൾ സാധാരണ നമ്മുടെ വിചാരിക്കുന്ന കണ്ടന്റ് മാത്രം എടുത്തിടുന്ന ആളാണ്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക. കാരണം നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾ വീഡിയോ ഇടുന്നതനുസരിച്ച് നിങ്ങളുടെ ചാനൽ എപ്പോഴായാലും ഗ്രോത്ത് ആയിട്ട് വരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് വീഡിയോ ഇടുക മുടങ്ങാതെ.